യൂട്യൂബ് ചാനലിനെതിരെ സൈബർ അധിക്ഷേപ പരാതിയുമായി നടി Mala Parvathy. Filmy news and gossip channel വ്യാജ അശ്ലീല ചിത്രം പ്രചരിപ്പിച്ചുവെന്നാണ് പരാതിയിൽ പറയുന്നത്. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വീഡിയോയ്ക്ക് താഴെ അശ്ലീല കമന്റിട്ടവർക്കെതിരെയും നടി പരാതി നൽകിയിട്ടുണ്ട്.
ഫിലിമി news ആൻഡ് ഗോസിപ്സ് എന്ന് പറഞ്ഞ ഒരു ചാനലിൽ വളരെ മോശമായ ഒരു ടൈറ്റിലോടുകൂടി വളരെ മോശം ഒരു വീഡിയോ വന്നു. അതിനകത്ത് എൻ്റെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളുമൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ വൃത്തികേട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ താഴെ വ്യക്തിപര വ്യക്തിത്വത്തെയും എൻ്റെ സ്വഭാവത്തെയൊക്കെ ചോദ്യം ചെയ്യുന്ന ഒരു കമന്റ് അവിടെ ഉണ്ടായിരുന്നു. അത് പരാതി കൊടുക്കണമെന്ന് തീരുമാനിച്ചു. എസ് പി സൈബർ പോൾ എന്ന് പറയുന്ന ഇമെയിൽ I ഡിയിലോട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് പരാതി അന്ന് തന്നെ അയച്ചു. അപ്പം ഈ പരാതിക്കെതിരെ വീഡിയോ എടുത്ത ആൾക്കെതിരെ രണ്ടുപേർക്കുമെതിരെ പരാതി കൊടുത്തു. അപ്പം ഞാനിത് അവസാനം വരെ കേസ് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് കൊണ്ട് മജിസ്ട്രേറ്റിന്റെ മുങ്ക മുമ്പാകെ പോയിട്ട് വൺ എയ്റ്റി ത്രീ പ്രകാരം മൊഴി കൊടുക്കണം എന്ന് പറഞ്ഞു. അത് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി മൊഴി കൊടുത്തു. അത് വളരെ മോശമായിരുന്നു. അതുകൊണ്ടാണ് ഈ പരാതി മുന്നോട്ട് കൊണ്ടുപോയത്. അത് അവസാനം വരെ ഫൈറ്റ് ചെയ്യും.
റിനു ശ്രീധർ വിവരങ്ങളുമായി. റിനു, ആരാണ് ഈ യൂട്യൂബ് ചാനലിന് പിന്നിൽ പ്രവർത്തിക്കുന്നത്? എന്തെങ്കിലും അറിയാനായിരുന്നോ? പോലീസ് എന്താണ് പറയുന്നത്?
Sujaya, സ്മൃതി, ഫിലിമി ഗോസിപ്പ് എന്ന് പറയുന്ന, അതായത് ഫിലിമി news ആൻഡ് ഗോസിപ്പ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ, ഈ യൂട്യൂബ് ചാനലിലൂടെയാണ് വ്യാജ അശ്ലീല ദൃശ്യങ്ങൾ മാലാ പാർവി പാർവതിയുടേതെന്നുള്ള തരത്തിൽ പ്രചരിപ്പിച്ചത്. തുടർന്നാണ് മാലാ പാർവതി തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതി ഇപ്പോൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ഈ യൂട്യൂബ് ചാനലിനെതിരെയും ഒപ്പം യൂട്യൂബ് ചാനലിന്റെ താഴെയായി വന്ന കമന്റ്, ആ അത്തരത്തിൽ അശ്ലീല കമന്റുകൾ നൽകിയവർക്കെതിരെയുമാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നതും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഭാരതീയ ന്യായ സംഹിത അറുപത്തി അഞ്ച്, അറുപത്തി ഒൻപത് വകുപ്പുകൾ പ്രകാരവും അതുപോലെ തന്നെ പോലീസ് ആക്ട് അറുപത്തൊൻപത് വകുപ്പ് പ്രകാരവും നിലവിൽ ഇപ്പോൾ കേസെടുത്ത് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് ആരാണ്, അല്ലെങ്കിൽ തുടർന്നുള്ള നടപടികൾ ഏത് രീതിയിലാണ് എന്നുള്ളത് നിലവിൽ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നതേ ഉള്ളൂ. എന്തായാലും തുടർ നടപടിയുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഏതറ്റം വരെയും ഇതിനെതിരെ പോകാൻ തയ്യാറാണ് എന്നും മാലാ പാർവതി പറയുന്നുണ്ട്. അത്രയും മോശമായ രീതിയിലാണ് തന്നെ അവഹേളിച്ചത് എന്നടക്കം ആണ് ഈ പരാതിയിൽ പറയുന്നത്. എന്തായാലും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്മൃതി.